ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈറൽ ഐറ്റം ആയ bun musca ഞാൻ ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അതിലേക്ക് ആദ്യം വേണ്ടത് നമുക്ക് ബട്ടറാണ്. ബട്ടർ ഒരു ഫോർക്ക് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇടുന്നത്. എൻ്റെ കയ്യിൽ വിസ്കില്ലാത്തതുകൊണ്ട് ഞാൻ അതിസാഹസികമായിട്ട് ബട്ടറൊക്കെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടെ ഒഴിക്കണം കേട്ടോ. ഈ ബട്ടറും കണ്ടൻസ് മിൽക്കും കൂടെ നന്നായിട്ട് ഒരു വിസ്ക് വെച്ചിട്ടാണ് അടിച്ചെടുക്കേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ വിസ്കില്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ആഗ്രഹമുള്ള സാധനം കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പണിപ്പെട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഞാനങ്ങനെ നമ്മുടെ ഫോർക്ക് വെച്ചിട്ട് ആ bun musca ഉണ്ടാക്കാനുള്ള ബാറ്റർ അങ്ങനെ തയ്യാറാക്കുകയാണ് കേട്ടോ. അതിലേക്ക് നമ്മുടെ കണ്ടൻസ് മിൽക്ക് ഞാൻ ഒഴിച്ചപ്പോഴത്തേക്ക് കുറച്ചുകൂടി പോയി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ബട്ടറും കൂടി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ നന്നായിട്ട് ബീറ്റ് ചെയ്ത്, ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ ഈ വക സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൈ വെച്ച് പണിപ്പെട്ടിട്ടാണ് കേട്ടോ ആ ഒരു ബാറ്റർ തയ്യാറാക്കിയത്. കുറച്ച് നേരം നമ്മൾ കഷ്ടപ്പെടണമെന്നേ ഉള്ളൂ. എന്നാലും നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കഴിക്കുന്നതിനകത്തൊരു സുഖമുണ്ട്, അതൊരു വേറെ തന്നെയാണ്. കഷ്ടപ്പെട്ട് കഴിക്കുന്നതും കഷ്ടപ്പെടാതെ കഴിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇത്തിരി മെനക്കെട്ടൊക്കെ കഴിക്കാനൊക്കെ ഇഷ്ടമുള്ള ആളാണ്. അങ്ങനെ അതിൻ്റെ ബാറ്റർ ഞാൻ കുറേ അടിച്ചടിച്ചടിച്ചടിച്ച് റെഡിയാക്കി നല്ല സൂപ്പറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ബണ്ണ് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബണ്ണ് വെക്കാൻ പോവാണ് കേട്ടോ. ബണ്ണ് ചിലരൊക്കെ ചൂടാക്കിയാണ് കേട്ടോ വെക്കുന്നത്. ഞാൻ പക്ഷേ ചൂടാക്കാനൊന്നും നിന്നില്ല. ചൂടാക്കാതെ തന്നെ ബണ്ണ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരുങ്ങുന്നത്. അപ്പോൾ ഇത് ബണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. ബണ്ണ് നമ്മൾ രണ്ടായിട്ട് മുറിച്ച് കേട്ടോ. ആ ബണ്ണ് കുറച്ച് ഹാർഡായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ബണ്ണൊക്കെ ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ഇത്തിരി ഹാർഡായിട്ടുള്ള ബണ്ണായതുകൊണ്ട് കുറച്ച് സോഫ്റ്റാണെങ്കിൽ ടേസ്റ്റ് ഒന്നുകൂടെ കൂടും കേട്ടോ. ഞാൻ ആ ബാറ്റർ നമ്മുടെ ബണ്ണിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ബണ്ണിലേക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബാറ്ററെല്ലാം കൂടെ വെച്ച് ഒന്ന് അടച്ചു. അതിനുശേഷം അതിൻ്റെ പുറത്തും കൂടെ കുറച്ച് ബാറ്റർ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ bun muscaയുടെ കാര്യം. അല്ലാതെ വലിയ പണിപ്പെട്ട കട്ടിപ്പെട്ട പണിയൊന്നുമല്ല കേട്ടോ bun musca ഉണ്ടാക്കാനായിട്ട്. ഇത്തിരി ഒട്ടും പാടില്ലാതെ നമുക്ക് ആഗ്രഹമുള്ള സാധനങ്ങൾ കഴിക്കാവുന്നതാണ് കേട്ടോ. കഷ്ടപ്പെടാനൊരു മനസ്സുണ്ടെങ്കിൽ ആഗ്രഹമുള്ള എന്തും കഴിക്കാം. അതിൻ്റെ കൂടെ ഇറാനി ചായയൊന്നും എനിക്ക് കിട്ടിയൊന്നുമില്ല. നമ്മുടെ സാധാ ചായ ഇട്ട് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ആ ബണ്ണ് എടുത്ത് ആ ചായയിലൊന്ന് ഡിപ്പ് ചെയ്തൊന്ന് കുടിക്കുമ്പോഴത്തേക്കൊരു, കുടിക്കുമ്പോഴല്ല കേട്ടോ, സോറി, കഴിക്കുമ്പോഴത്തേക്കുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് ഈ മധുരം ഇഷ്ടമുള്ള ആർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നിങ്ങളും ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നമ്മുടെ വൈറൽ ഐറ്റമായ bun muscaയും ചായയും കൂടിയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.